Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കഴിഞ്ഞ സർക്കാർ അനുവദിച്ചിരുന്നു. ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുടക്കം കൂടാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും തുക അനുവദിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ അഞ്ച് ലക്ഷം രൂപ വീതമാണ് ഒരു കുടുംബത്തിന് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ട് ഇത്തരത്തിൽ ലഭിക്കുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി kasp എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ നാൽപ്പത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെ നിലവിൽ ചേർത്തിട്ടുള്ളതാണ്. എന്നാൽ ഇതിലേക്ക് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻപ് നമ്മുടെ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് കൃത്യമായിട്ടുള്ള സർവേയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ ഈ ഒരു സ്കീമിലേക്ക് ചേർത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതല്ല. സ്കീമിൽ ഉൾപ്പെടാത്തവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്കായിട്ട് കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന സ്കീം വഴി രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അത് നിലവിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. പ്രത്യേകിച്ചും ഈ ഒരു സ്കീമിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിലേക്ക് താഴെയായിരിക്കേണ്ടതാണ്. എന്നാൽ റേഷൻ കാർഡ് ഏത് വിഭാഗമാണെന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടതാണ്. എന്നാൽ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെ ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളാവാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.